വണ്ടി കണ്ട എന്താ രസല്ലേ എൻ്റെ പൊന്നെ, നോക്കി നിങ്ങള്. ഏ ഫുള്ള് ഗ്ലാസ് ഒക്കെ കയറ്റി. ഏ ഇത് ഒരു ബസ്സൊന്നല്ല കേട്ടാ, ബാക്ക് ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബസ് പോലെ തോന്നും, ബസ്സല്ല വണ്ടി. വണ്ടി ഇവിടെ ടാറ്റയുടെ മാജിക് എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് കേട്ടോ, പാസഞ്ചർ വണ്ടി. ആ വണ്ടി തമിഴ്നാട്ടിലത്തെ രജിസ്ട്രേഷൻ വണ്ടി കേട്ടാ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒന്നും നടക്കില്ല. ഇതുപോലെ നടന്നാൽ തന്നെ വീട്ടിൽ വയ്ക്കാന്നുള്ളൂ, റോട്ടിലേക്ക് ഇറക്കാൻ പറ്റില്ല. റോട്ടിൽ ഇറക്കി കഴിഞ്ഞാൽ അപ്പം പിടി വീഴും ഇങ്ങനെയുള്ള വണ്ടികൾ ഇറക്കി കഴിഞ്ഞാൽ. ഇത് തമിഴ്നാട്ടിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. എൻ്റെ പൊന്നു നോക്കി നിങ്ങൾ വണ്ടി, എന്താല്ലേ ഫുള്ള് ഗ്ലാസ്സൊക്കെ വെച്ച്. ഏ കണ്ട ഒരു മിനി ബസ്, മിനി ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഒരു ലുക്കാണ് കേട്ടോ ആ വണ്ടി വന്നേക്കണത്. ഏ കണ്ട എൻ അതുമ്മ വെച്ചിരിക്കുന്ന ലൈറ്റുകള്, ആഹാ ഹോ. പിന്നെ അതുപോലെ തന്നെ മറ്റേ ബസ്സിൻ്റെ പോലത്തെ തന്നെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ പോലത്തെ ഗ്ലാസ് വന്നേക്കണ കണ്ട. ഏഹ് അതൊക്കെ ജാതി രസമുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉൾവശം നോക്കി നിങ്ങൾ, ഇൻറ്റീരിയറും അതിൻ്റെ ഡാഷ്ബോർഡും ഇതൊക്കെ ഓ വളരെ ബ്യൂട്ടിഫുള്ളായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളൊക്കെ നോക്കി ഇരിക്കാനുള്ളൊരു സെറ്റപ്പ്. പക്ഷെ ഈ വണ്ടിക്കൊരു ദോഷമുണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, വലി ഭയങ്കര കുറവാണ്. നല്ല പോലെ വലി കുറവുള്ളൊരു വണ്ടിയാണ്. പക്ഷെ മെയിൻ്റനൻസ് ഭാഗങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അത്രയും അതായത് സ്കൂൾ ട്രിപ്പിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ടൈപ്പ് വണ്ടിയാണ് കേട്ടോ. ഇഷ്ടം പോലെ പിള്ളേരെ അതിൽ നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുവന്നാക്കാൻ പറ്റും. അതിനുള്ള സ്പേസ് അതിലുണ്ട്. സ്കൂൾ ട്രിപ്പിനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ അടിപൊളി വണ്ടിയാണ് കേട്ടോ ഇത്. കൂടുതലും അങ്ങനെയാണ് ഓടുന്നത് ഞാൻ കണ്ടേക്കണ സ്കൂൾ ട്രിപ്പ്. പിന്നെ കാറ്ററിംഗ് സർവീസുകാരും കൊണ്ട് നടക്കണ കണ്ടിട്ട് ആ വണ്ടിയാണ് കേട്ടോ എത്ര കിങ്ങാക്കി എടുത്തേക്കണത്, ഡെക്കറേഷൻ ചെയ്തിട്ട്. ഓ ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.